ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലിശ്ശേരി വിഇഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ബിജെപി കപ്പൂർ മണ്ഡലം കമ്മിറ്റി നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായി ബിജെപി ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലിശ്ശേരി വിഇഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബിജെപി ജില്ലാ സെൽ കൺവീനർ സതീഷ് കുമാർ ഷൊർണൂർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. കപ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ രതീഷ് തണ്ണീർക്കോട്, കെ നാരായണൻകുട്ടി, മണ്ഡലം vice president O V Vishnu, K C Kunjan, Sajeesh പുല്ലാനിയിൽ, ബജേഷ് ചാലിശ്ശേരി, ബാലൻ പട്ടിശ്ശേരി, സുരേഷ് ചാലിശ്ശേരി, മുസ്തഫ ചാലിശ്ശേരി, കുഞ്ഞുകുട്ടൻ പെരുമണ്ണൂർ എന്നിവർ സംസാരിച്ചു.
പിണറായി വിജയൻ ഗവൺമെന്റ് കേരളത്തിൽ അട്ടിമറിച്ചിട്ടുള്ളത്. ആ അട്ടിമറിക്ക് കൂട്ടുനിന്ന പ്രതിപക്ഷമാണ് കോൺഗ്രസ്. കോൺഗ്രസും ഇതിന്റെ തുല്യ പങ്കാളികളാണ്. ഈ ചാലിശ്ശേരി പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ്. എന്തുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കാൻ തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് ഈ പദ്ധതിയുടെ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നു? എല്ലാം ഈ രണ്ട് മുന്നണികളും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അവർ ഏത് കാലവും, എത്ര കാലമായി ഈ കേരളം എന്ന സംസ്ഥാനം മാറി മാറി ഭരിക്കുന്നു? എന്ത് വികസനമാണ് കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്? പ്രത്യേകിച്ച് ഈ പിണറായി വിജയൻ ഗവൺമെന്റ്, രണ്ടാമത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് എത്ര വർഷമായി? 3 വർഷം കഴിഞ്ഞു. ഇന്ന് കേരളത്തിന്റെ അവസ്ഥ വളരെ പട്ടിണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ കാണാൻ സാധിക്കും, കേരളത്തിലെ ആശാ വർക്കർമാർ ഇന്ന് സമരപ്പന്തലിലാണ്. ആ സ്വപ്നം, ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രധാനമന്ത്രിയായ ആ വർഷം ആരംഭിച്ചതാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ലക്ഷക്കണക്കിന് വീടുകൾ ഈ കാലയളവിനുള്ളിൽ കയറി എല്ലാവർക്കും സുഖമായി അന്തിയുറങ്ങാനുള്ള അവസരമുണ്ടാകും. കേരളത്തിൽ ഈ പ്രധാനമന്ത്രി ആവാസ് യോജന ആദ്യഘട്ടം നടന്നപ്പോൾ രണ്ടാം ഘട്ടം ഈ പ്രധാനമന്ത്രി ആവാസ് യോജനയെ ലൈഫ് എന്ന് മാറ്റി തിരുത്തിയിരിക്കും. അതും പോട്ടെ, സാധാരണക്കാരുടെ ആവശ്യമല്ലേ, ഫണ്ട് കൊടുക്കാമെന്ന് കേന്ദ്രം നിശ്ചയിച്ചിട്ടും കേരളത്തിൽ ഈ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ ഈ ലൈഫായാലും ഏതായാലും ഈ പദ്ധതി ഇന്നും ഇന്നും നടക്കാതെ സാധാരണക്കാരായ ആളുകൾ പഞ്ചായത്ത് ഓഫീസ് കയറി നിരങ്ങിക്കൊണ്ടിരിക്കുക.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.